അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർഹമുർ റഹീമീനായ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, ഉടപ്പറപ്പിങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് പല ഉപകാരങ്ങളും ചെയ്ത, നമുക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അനവധി ആളുകൾ, അല്ലാഹു തആല അവരെല്ലാവരെയും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും കാത്തിരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും കാക്കട്ടെ. സർവ്വ ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ കൂടെ മരണപ്പെടാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന അനവധി കുടുംബങ്ങളുണ്ട്. അല്ലാഹു തആല അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ഗർഭിണികളുണ്ട്. അല്ലാഹു തആല നമ്മളെ ഗർഭിണികളെ, നമ്മളെ കുടുംബത്തിലും അല്ലാതെയൊക്കെയുള്ള ഗർഭിണികൾക്ക് അല്ലാഹു സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ. ജനിക്കുന്ന കുഞ്ഞുങ്ങൾ നമുക്കും അവർക്കൊക്കെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അഭിമാനിക്കാവുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി തെരുമാറാവട്ടെ. എല്ലാ അംഗവൈകല്യത്തിനെ തൊട്ടും ബുദ്ധിവൈകല്യത്തിനെ തൊട്ടും അല്ലാഹു നമ്മെ എല്ലാവരെയും കാക്കട്ടെ. ആമീൻ. നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ഹയാത്ത് കാലത്ത് നമ്മുടെ മക്കൾക്കൊരു ദുരന്തമുണ്ടായി കാണുന്നൊരവസ്ഥ റബ്ബ് നമ്മളെ തൊട്ട് കാക്കട്ടെ. ആമീൻ. പത്ത് ജീവികൾ സ്വർഗത്തിലാണ് എന്നാണ് മുഖാത്തിൽ റഹ്മത്തുള്ളാഹി പറയുന്നത്. സാധാരണ ജീവികൾ കൂനു തുറാബ എന്ന് പറഞ്ഞ് ജനങ്ങളെ വിധിക്കുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ അവരാരെങ്കിലും ഒരാട് മറ്റേ ആടിനെ കൊത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കുത്തിക്ക്, ഒരു കുത്തി ഒരു പശു മറ്റൊരു പശുവിനെ കൊത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കുത്തിപ്പിച്ച് കൂനു തുറാബ, നിങ്ങൾ മണ്ണാവുവീൻ എന്ന് പറഞ്ഞ് അവരെ വഴിക്ക് അവരെ വിടുകയാണ്. പിന്നെ അവർക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. മനുഷ്യന്മാരെയാണ് പിന്നീട് വിചാരണ ചെയ്ത് ഒ ഫരീഖുൻ ഇലൽ ജന്ന ഒ ഫരീഖുൻ ഇലസ്സഈർ, ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ഒരു വിഭാഗം നരകത്തിലേക്കുമാവുന്നൊരു ഘട്ടം. അങ്ങനത്തെ ഒരവസ്ഥ മറ്റുള്ള ജീവികളെ സംബന്ധിച്ച് ഹൈവാനാത്തുകളെ സംബന്ധിച്ച് ഇല്ല. എങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ മനുഷ്യരല്ലാത്ത സൃഷ്ടികളിൽ നിന്നുള്ള അഥവാ ഹൈവാനാത്തിൽ നിന്നുള്ള പത്ത് വിഭാഗം, പത്തെണ്ണത്തിനെ, ഓരോന്നിനും നിന്നുള്ള പത്തെണ്ണത്തിനെ, ഓരോ വിഭാഗത്തിൽ നിന്നുള്ള ഓരോ എണ്ണം, അങ്ങനെ പത്ത് വിഭാഗത്തിൽ നിന്നുള്ള ഓരോ എണ്ണത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഗത്തിന് മുഴുവനുമല്ല. പശുക്കൾ എന്ന് പറയുമ്പോൾ പശുവിനെ എന്ന് പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പശുവിനെ എന്ന് പറയുമ്പോൾ ആ പശു വർഗത്തിന് മുഴുവനുമല്ല, ആ ഒരു ഒരു ഫർദ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഹയവാനാത്തിൽ നിന്നുള്ള പത്ത് എണ്ണത്ത് എട്ട് എണ്ണം യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. പത്ത് ജീവികൾ സ്വർഗത്തിൽ കടക്കും. ഒന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പശുക്കുട്ടി.
വലിയൊരു ചരിത്രമുണ്ടായിരുന്നു. ചരിത്രം ഇവിടെ താൽക്കാലികമായി ഇപ്പൊ തൽക്കാലം ഞാൻ വിവരിക്കുന്നില്ല. എന്നതുപോലെ വകബ്ഷു ഇസ്മായിൽ അറിയാലോ എല്ലാവർക്കും. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കബ്ഷ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകനെ അറക്കാൻ വേണ്ടി അങ്ങനെ മിനയിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ച് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വലിയ ചരിത്രങ്ങളാണല്ലോ, വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എല്ലാവരും മുസ്ലിങ്ങളായ ആളുകളൊക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചരിത്രങ്ങളാണതൊക്കെ. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കെടുത്തി അറക്കാൻ നോക്കി, കഴിഞ്ഞില്ല. അങ്ങനെയാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ഒരു ആടും കുട്ടിയെ ഇറക്കി കൊടുത്തത്. ആടുംകുട്ടിയുടെ വലിയൊരാടേനാണ്. അങ്ങനെ അതിനെ അറുത്തു. ആ സംഭവം വളരെ ഇൻഷാ അള്ളാഹ് വിവരിക്കും. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആട് എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനിക്ക് പകരം അറക്കാൻ കൊടുത്ത ആ ആട് അത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. വനാഖത്തു സ്വാലിഹ്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാഖത്ത്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാഖത്ത്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം സമൂദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട നബിയാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷംസ് വശംസി വളുഹാഹ വശംസി വളുഹാഹ എന്ന സൂറത്തിൽ കാണാം. ഖദ്ദബത്ത് കദ്ദബത്ത് സമൂദ് ബിതവാഹ ഇദിൻ ബഅസ അഷ്ഖാഹ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാ വലാ യഖാഫു ഉഖ്ബാഹാ. മനസ്സിലായോ? ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹിസ്സലാം സമൂദ് ഗോത്രക്കാർ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ കളവാക്കി. എന്താണ് നിന്റെ കയ്യിൽ? നീ പ്രവാചകനാണ്, അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറയാൻ നിന്റെ കയ്യിൽ അതിനുള്ള തെളിവ് എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെയാണ് അമ്പിയാക്കന്മാർ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അവർക്കൊക്കെ പ്രത്യക്ഷത്തിൽ ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയാതിരിക്കാനുള്ള കാരണങ്ങൾ, കഴിയാത്ത വരാനും പരാജയപ്പെടാനും വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞ് ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരു പാറക്കല്ല് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ പാറക്കല്ലിൽ നിന്ന് ഒരു ഒട്ടകത്തിനെ നീ പുറപ്പെടുക്കുകയാണെങ്കിൽ നീ നബിയാണെന്ന് ഞങ്ങൾ അംഗീകരിക്കാം. അള്ളാഹുവിൻ്റെ പ്രവാചകനായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് സ്വാലിഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പാറക്കല്ലൊന്ന് പൊട്ടിച്ചു നോക്കിയപ്പോൾ നല്ല രസകരമായ സുന്ദരമായ നല്ലൊരു ഒട്ടകക്കുട്ടിയെ അതിൽ നിന്ന് പുറപ്പെട്ടു വന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അവരിങ്ങോട്ട് കാട്ടിയത് കണ്ടോ? എന്നിട്ട് എന്നിട്ട് അവർ കാണിച്ചത് കണ്ടോ?
എന്നിട്ട് കദ്ദബത്ത് സമൂദ് ബിത്തഗ്വാഹാ ഇദിൻ ബഅസ അഷ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ. അതിനെ ഇങ്ങനെ ഒരു പവിത്രത ഒരു പവിത്രമായ മുതലാക്കിയിട്ട് അതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കാൻ അല്ല നടന്നത്. അവരിൽപ്പെട്ട ദുഷ്കനായ ഒരു ഒരു ദുഷ്ടനായ ഒരു മനുഷ്യൻ, ഇതിൻ ബഅസ അഷ്ഖാഹ, ഏറ്റവും നീചനായ നികൃഷ്ടനായ ഒരു മനുഷ്യൻ ഉദാർ എന്ന് പറയുന്ന വ്യക്തി അതിനെ അറക്കാനാണ് തുനിഞ്ഞത്. മറ്റുള്ള ആളുകളൊക്കെ സമ്മതത്തോടു കൂടിയിട്ട്, മറ്റുള്ള ആളുകളെ സമ്മതത്തോടു കൂടി ഇദ്ദേഹം അതിനെ അറക്കാൻ നോക്കുക. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ, ആ നാഖത്തിനെ അതിനെ നിങ്ങൾ വിട്ടേക്കൂ, നിങ്ങൾ അതിനൊന്നും ചെയ്യല്ലേ. ഏ ഒരു ദിവസം അവർ കുടിക്കുന്ന തടാകം വെള്ളത്തിന് വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു ദിവസം ആ ആ ഒട്ട ഒട്ടകം കുടിക്കട്ടെ, ഒരു മറ്റുള്ള മറ്റേ ഒരു ദിവസം നിങ്ങൾ കുടിക്കുക, അതിൻ്റെ ഒഴിയത്തിൽ അതിൻ്റെ വെള്ളത്തിനെയും സുഖിയ അത് കുടിക്കുന്ന ആ സ്ഥലത്തിനെയും ആ വെള്ളത്തിനെയും നിങ്ങൾ വിട്ടുകളയുക, നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുക, നിങ്ങളൊന്നും ചെയ്യല്ലേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഫഅഖറൂഹാ, അതിനെ അവർ അറക്കുക ചെയ്തു. ഫകദ്ദബൂഹു, സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ അവർ നിഷേധിച്ചു, ആ ഒട്ടകത്തിനെ അവർ അറുത്തു. അങ്ങനെ അല്ലാഹു തആല അവരുടെ മേലിൽ ശക്തമായ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ, ഏ അല്ലാഹു തആല തുരുതുരെ അള്ളാഹുവിൻ്റെ അദാബുകൾ അവരെ മേലിലാണ്ട് വർഷിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞു എന്നാണ്. അപ്പോൾ ആ ഒട്ടകം, അങ്ങനെ ഓരോ വിഷയത്തിലും ഓരോ ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. വഹൂത്തു യൂനുസ്, യൂനുസ് നബി അലൈഹി സ്വലാമിനെ വിഴുങ്ങിയ ആ ഒരു മത്സ്യം, വലിയ രസകരമായ സംഭവങ്ങളാണ്, ചരിത്രങ്ങളാണ്. വ ബഖറത്ത് മൂസ, മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിനോടനുബന്ധിച്ച ആ ബഖറത്ത്, ആ ഒരു പശുക്കുട്ടി സൂറത്തുൽ ബഖറയിൽ കാണാം. ആ ഒരു പശുവിൻ്റെ ചരിത്രം, ഒരു കുട്ടി ഉമ്മയെ നോക്കിയ ഒരു ചരിത്രമാണത്. വഹിമാർ ഉസൈർ, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തൊരു കൊല നടന്നപ്പോൾ, അതിൻ്റെ ചരിത്രങ്ങളൊക്കെ മണിക്കൂറുകളോളം പറയാണ്ടാവും. ഒരു കൊല നടന്നപ്പോൾ അതിനെ ആ കൊല തെളിയാനും വേണ്ടി മൂസാ നബി അലൈഹി ഇസ്ലാം ഒരു പശുക്കുട്ടിയെ അറക്കാനും വേണ്ടി, ഒരു പശുവിനെ അറക്കാനും വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഷർത്ത് ഒപ്പിച്ച ഒരു പശു, ഒരു ഉമ്മയെ ഉമ്മക്ക് ഗുണം ചെയ്ത ഒരു കുട്ടി വളർത്തി ഉണ്ടാക്കിയ ഒരു പശു കുട്ടിയെ കിട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു പശു, ആ അറുത്ത ആ പശുവാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. വഹിമാർ ഉസൈർ, ഉസൈർ എന്ന മഹാന്റെ ആ ചരിത്രത്തിനോടനുബന്ധിച്ച ആ ചരിത്രത്തിലുള്ള ആ ഒരു കഴുത. വനംലത്ത് സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ആ ചരിത്രത്തിനോട് ബന്ധപ്പെട്ട ആ ഒരു എന്ത് ഉറുമ്പ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും സൈന്യങ്ങളും നടന്നു വരുമ്പോൾ ഉറുമ്പും കൂട്ടം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ വരവ് കണ്ട ഉറുമ്പിൻ്റെ നേതാവ് പറഞ്ഞു, മക്കളെ എല്ലാവരും മാളത്തിൽ ഒളിച്ചോളി, സുലൈമാനും കൂട്ടരും തന്നെ നിങ്ങളെ ചവിട്ടിപ്പൊട്ടിക്കിട്ടോ. അത് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം കേട്ടു. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് നിക്കി നിക്കി ഉറുമ്പുകൾ കണ്ട് പോയിക്കോട്ടെ, ഓര് നമ്മൾ എന്നെ പേടിച്ചിട്ട് എന്തൊക്കെയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഒരു ചരിത്രം കാണാൻ കഴിയും. വ ഹുദ്ഹുദ് ബിൽഖീസ്, ബിൽഖീസ് ബിൽഖീസിൻ്റെ ഹുദൂദ ചരിത്ര പ്രസിദ്ധമാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ലോകം മുഴുവനും ഭരിക്കുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ വിഷയങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറഞ്ഞയക്കുന്ന ആ ഹുദൂദ പക്ഷി, അത് ബിൽഖീസ് രാജനിയുടെ കൊട്ടാരത്തിലൊക്കെ പോയി വന്ന് വിവരങ്ങൾ ചോർത്തി കൊടുത്ത ആ ഒരു പരിശുദ്ധമായ പക്ഷി ഉണ്ടായിരുന്നു. അതും സ്വർഗത്തിലാണ്. വക്കൽബു വക്കൽബു അസ്ഹാബിൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫിൻ്റെ സൂറത്തുൽ കഹ്ഫിൽ ഈ ചരിത്രം, ആ സൂറത്തിനൊക്കെ ആ പേര് തന്നെ വരാൻ കാരണം ആ ഒരു ഗുഹാവാസികളായ ആളുകളെ പത്ത് മുന്നൂറ് വർഷം അവരെ മരിപ്പിച്ച് പിന്നീട് ഹയാത്താക്കിയ ഒരു ചരിത്രം പറയുന്നുണ്ട്. വക്കൽബുഹും വസാമിനുഹും കെൽബുഹും, അവരിൽ നിന്ന് എട്ടാമത്തെ ആള് നായയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് പാറാവ് നിന്നിരുന്നൊരു നായയുണ്ട് ആ ഗുഹയിൽ കടന്നപ്പോൾ. ആ ഒരു നായയും സ്വർഗത്തിലാണ് എന്നതുപോലെ ബുറാഖ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുറാഖ് പ്രസിദ്ധമാണല്ലോ. റസൂലുള്ളാഹി തങ്ങളെ മിഅ്റാജിൻ്റെ രാത്രി കൊണ്ടുപോയ, ഇസ്രാഇൻ്റെ രാത്രി കൊണ്ടുപോയ ആ ഒരു മൃഗമാണ് ഏത്? ബുറാഖ്. അതിൻ്റെ തല വേറെ രൂപം, മറ്റു അങ്ങനെ ഒരു വിചിത്രമായ ഒരു അത്ഭുതകരമായ ജീവിയാണ്. അതിൻ്റെ കണ്ണ് നോക്കിയാൽ എങ്ങോട്ടാണ് എത്തുന്നത് അതിലേക്കാണ് ഒരു ചവിട്ടടി വെക്കാൻ കഴിയുക ചാടിയിട്ട്. അത്രക്കും സ്പീഡുള്ളൊരു മൃഗമാണ്. ഇതൊക്കെ ഈ പത്ത് മൃഗങ്ങൾ സ്വർഗത്തിലാണ് എന്നാണ് ബഹുമാനപ്പെട്ട മുഖാത്തിൽ റഹ്മത്തുള്ളാഹി പറയുന്നത്. ഇതിനോടനുബന്ധിച്ചൊക്കെ പത്ത് ഭയങ്കരമായ ചരിത്രങ്ങളുമുണ്ട്. അള്ളാഹു സലാമത്താക്കട്ടെ, ഇൻഷാ അല്ലാഹ് പഠിക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.